ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കൈപ്പശ്ശേരി വീട്ടിലാണ്. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. എവിടേക്കാന്നല്ലേ, നമ്മുടെ ദക്ഷിണകാശിയായ കൊട്ടിയൂർ പെരുമാളിൻ്റെ സന്നിധിയിലേക്കാണ് യാത്ര. നമ്മൾ കൈപ്പശ്ശേരി വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് പേര് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളോട് പോരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പോവാമെന്ന് പറഞ്ഞു. നമ്മളാണെങ്കിൽ കാത്ത് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ പോവാ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൊട്ടിയൂർ യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ചേട്ടായി വരുന്നില്ല, ഞാനും അമ്മയും അച്ഛനും കൂടിയാണ് പോകുന്നത്. ചേട്ടായിൻ്റെ അടുത്ത് ഞാൻ കൊട്ടിയൂർ പോകാൻ വേണ്ടി വരാൻ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ചേട്ടായിക്ക് ലീവ് കിട്ടാത്തതുകൊണ്ട് ചേട്ടായി വരാൻ പറ്റിയില്ല. അടുത്ത തവണ പോകാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ചേട്ടായി വരാത്തതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെയാണ് പോകുന്നത്. അതാണ് അച്ഛൻ ബാക്ക്ഗ്രൗണ്ടിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ റെഡി ആയിട്ടുണ്ട് അവിടെ കിടക്കുന്നത് കണ്ടോ, അതിൻ്റെ ഉള്ളിലല്ലേ. സമയം മൂന്നേ മുക്കാലാകുമ്പോഴാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ സമയം മൂന്നരയാകും, പുലർച്ചെ മൂന്നര മണിയാണ്. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള പൊതിച്ചോറാണിതല്ലോ. മൂന്ന് പേർക്കുള്ള പൊതിച്ചോറ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. വലിയ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇതിലില്ല, ചെറിയ ചെറിയ കുറച്ച് ഐറ്റംസാണ്. നമുക്ക് ഉച്ചയ്ക്ക് ഇത് പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണുള്ളതെന്ന്. പിന്നെ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് പക്ഷേ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാതെ പൊതിച്ചോറെടുത്ത് കയ്യിൽ കരുതി. കാരണം നമ്മൾ പുറത്തുനിന്ന് എപ്പോഴാണ് കഴിക്കുക, എങ്ങനെയാണ് കഴിക്കുക എന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഇതുപോലെ ഇല വാട്ടിയിട്ട് പൊതിച്ചോറ് കയ്യിൽ വെക്കാറുണ്ട്. എനിക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. കുടിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു കുപ്പി വെള്ളമാണ് എടുത്തത്. ഒരു ചെറിയ കുപ്പി വെള്ളം കൂടി എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ വേണ്ടെന്ന് വെച്ചു. നമ്മൾ കൊണ്ടുപോകുന്ന ബാഗ് കേട്ടോ, കൊട്ടിയൂരിൽ പോകുമ്പം കൊണ്ടുപോകുന്ന ഇത് ഞാൻ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകുമ്പം കൊണ്ടുപോകുന്ന എൻ്റെ ഒരു ബാഗായിരുന്നു. ആറ് വർഷത്തെ പഴക്കമുണ്ട് ഈ ബാഗിന്. ഇതാണെങ്കിൽ കേട് വരുന്നേ ഇല്ല. എപ്പം നോക്കിയാലും ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇതൊന്ന് കേട് വന്നിട്ട് വേണം പുതിയത് മേടിക്കാനെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നേ ഇല്ല. ഇങ്ങനെ കേട് വന്നാലല്ലേ നമുക്ക് പുതിയ മേടിക്കേണ്ടിയുള്ളൂ. അങ്ങനെയാണ് ഈ ബാഗിൻ്റെ അവസ്ഥ. പക്ഷെ നല്ല സൗകര്യമുള്ള ബാഗാട്ടോ. അതാ ഇവിടെ ഒരു അറയുണ്ട്, ഇവിടെ ഒരു അറയുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ഇതിൻ്റെ ഉള്ളിലും ഒരു അറയുണ്ട്, ഇതിൻ്റെ ഉള്ളിലും ഒരു അറയുണ്ട്. കണ്ടില്ലേ? ഇപ്പോൾ തുറക്കാൻ പറ്റില്ല. ഇതിൽ അമ്മേൻ്റെയും അച്ഛൻ്റെയും എൻ്റെയും ഡ്രസ്സുണ്ട്. പിന്നെ ചോറും വെള്ളവുമാണുള്ളത്. പിന്നെ ഞാൻ കുറച്ച് തോർത്തും നമുക്ക് അമ്പലത്തിൽ നിന്ന് ഉപയോഗിക്കാനുള്ള. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടൊരു വെള്ളക്കുപ്പി വെക്കുന്നൊരു ഏരിയ ഉണ്ട്. ഇതിൽ ഞാൻ എന്തോ ഒരു കവറിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൊബൈൽ മഴ പെയ്യുമ്പോൾ മൊബൈലിടാൻ വേണ്ടിയിട്ട്. സാധാരണ കൊട്ടിയൂർ പോകുമ്പോൾ എപ്പോഴും മഴ ഉണ്ടാവാറുണ്ട്. പക്ഷേങ്കിൽ ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇന്നലെ ഇന്നുമായിട്ട് തീരെ മഴയില്ല.
മഴയത്തിങ്ങനെ നനഞ്ഞിങ്ങനെ നിന്ന് ഭഗവാനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. ഞാൻ എല്ലാ വർഷവും കൊട്ടിയൂർ പോകുന്നതായിരുന്നേ. പക്ഷെ ലോക്ക്ഡൗൺ വന്നേരം പിന്നെ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഇന്ന് പോവുകയാണ്. ചേട്ടായിൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിരുന്നു, പക്ഷേ ചേട്ടായിക്ക് ലീവില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് ചേട്ടായി വരാത്തത് തന്നെ ഒരു ചെറിയൊരു സങ്കടം എനിക്കുണ്ട്. ഒരുമിച്ചൊരു മഴ നനയണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു, സാധിച്ചില്ല. പോട്ടെ, മഴയൊക്കെ ഇഷ്ടംപോലെ നനയാമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ബാഗിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നമ്മളിനി പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. ബാഗൊക്കെ എടുത്തിട്ട് ഇറങ്ങട്ടെ. ബാക്കി ടീം അങ്ങോട്ട് വരും. നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. നടക്കുന്നുണ്ട്, നമ്മൾ നടക്കുകയാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബസ്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നാല് മണിയാകുമ്പം ബസ് പുറപ്പെടും. ഇനിയൊന്നും കാണൂല, ഇരുട്ടാണ്. നമ്മളിതാ പുലർച്ചെ നാല് മൂന്നേ മുക്കാലിന് നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ ഇതാ അച്ഛൻ വരുന്നുണ്ട്, അമ്മ മുന്നിൽ പോയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് കൈപ്പശ്ശേരി ഇവിടെ താമസമാക്കിയത്. ആദ്യമായിട്ടാണ് ഇവിടെയുള്ള ആൾക്കാരുടെ കൂടെ ഒരു യാത്ര പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ യാത്ര വളരെ സ്പെഷ്യലുമാണ്. ബസ് വന്ന് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഇത് ഏതാ ബസ്? മുത്തൂസ്. മുത്തൂസിലാണ് നമ്മൾ പോകുന്നത്. മുത്തൂസിനെയും കൂട്ടി. വാ, പൊളിച്ച്. അപ്പം എല്ലാവരും കയറുക, നമ്മളും കയറുക. നമ്മൾ യാത്ര ആരംഭിക്കുവാൻ പോവുകയാണ് ഗേൾസ്, പോവുകയാണ് ഗേൾസ്.
പ്രഭേട്ടൻ കേറിക്കല്ലേ?
റൂട്ട് ഓഫീസർ മുന്നിൽ വരി.
ഞാനിവിടെ കുത്തിരങ്ങളെ
നമ്മൾ പോവുകയാണ് ഗേൾസ്. ഇതാണ് നമ്മളെ ഗേൾസ്. ഗേൾസ് അമ്മേ, ഒരു ഹായ് ഒടുക്കി. ആ കൈ കൊണ്ട്
ഞങ്ങളെല്ലാരും പിന്നെ എൻ കെ നഗർ തന്നെയാണ് നിൽക്കുന്നത്.
ഒടിക്കുമോ? ഹായ്, അമ്മേൻ്റെ കൈ ഉണ്ടോ? ഒന്നുകൂടി ഒന്നുകൂടി. അമ്മല്ലേ ബാഹുബലി സിനിമയിൽ മറ്റേ മറ്റേ ചെങ്ങായിൻ്റെ അമ്മല്ലേ ഇന്ന് ബാഹുബലിൻ്റെ അമ്മ പുഴയിൽ ഇങ്ങനെ കുട്ടീനെ പിടിച്ച് ഇങ്ങനെ നിൽക്കില്ലേ, അതുമാതിരിയാണ് അമ്മ കൈ പൊക്കി വെക്കുക.
എവിടെ? എൻ കെ നഗർ തന്നെയല്ലേ?
ഇങ്ങനെ പിടിച്ചിട്ട് അമ്മ പുഴയിൽ മുങ്ങുക.
ഇങ്ങോട്ട് എത്തിയിട്ടില്ലോ കേട്ടോ.
അപ്പം നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. കർട്ടനൊക്കെ നീക്കി നല്ല തണുപ്പൊക്കെ അടിച്ച് പോവാം.
എൻ കെ നഗറിൽ ചവിട്ടിക്കാൻ വേണ്ടിയേ. എൻ കെ നഗറിൽ പക്ഷെ നമ്മളെ പ്രസന്റേഷൻ ഇങ്ങോട്ട് എത്തിയിട്ടില്ലാന്ന് പറഞ്ഞേ.
സമയം അഞ്ച് അമ്പത്തി മൂന്നായി, നേരം വെളുത്തു. ഞാനൊന്ന് ഉറങ്ങിപ്പോയി. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
എവിടെ എത്തിയെന്നറിയില്ല. ഇപ്പൊ സമയം ആറേകാലായപ്പോഴേക്കും നേരം നല്ലോണം വെളുത്തു കേട്ടോ. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൊട്ടിയൂർ എത്തിയിട്ടില്ല. ഞാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ വണ്ടി നിർത്തിയാണേ. എവിടെയാന്ന് അറിയില്ല എനിക്ക്. ഒന്ന് നോക്കാം. ആ ഇവിടെയാണ് ചായ കുടിക്കുന്നത്. കൊട്ടിയൂർ ഉത്സവത്തിന്
ശങ്കരൻ സർവജ്ഞപീഠം കയറി നിന്നൊരു വൈഭവം.
സേവഭാരത്.
ശങ്കരൻ സർവജ്ഞപീഠം കയറി നിന്നൊരു വൈഭവം. ഭേദ വരവേൽക്കുവാൻ വരിക കൂട്ടാ വരിക കൂട്ടായാദി മനസ്സിൽ പൊൻരഥം വരവേൽക്കുവാൻ വരിക കൂട്ടായാദി.
നല്ല ചൂടുള്ള സാമ്പാറും ഉപ്പുമാവും കാപ്പിയുമാണ് ചായക്ക്. അപ്പം നമ്മളിത് കഴിക്കാം.
വീഡിയോ.
അപ്പം ഞാൻ സീറ്റ് മാറി ഞാൻ ബാക്കോട്ടിരുന്നു.
മൂപ്പരെ കിട്ടുന്നില്ല.
കൊട്ടിയൂർ എത്തിയിട്ടുണ്ട്. ഇപ്പോഴാ എത്തിയത് കേട്ടോ. ഓ, എനിക്ക് വിശക്കുന്നു. ഇവിടെ നിറയെ ഓടപ്പൂക്കൾ ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് അപ്പം നമ്മളുള്ളത്. അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പായ കൊടുക്കുന്ന സ്ഥലം, വെജിറ്റേറിയൻ ഹോട്ടൽസ് ഉണ്ട്, എല്ലാ സ്റ്റാളുകളും ഉണ്ട് ഇവിടെ. ആര്? ഇതാണ് കൊട്ടിയൂരിൽ വന്ന നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ഓടപ്പൂക്കൾ. പുഴയിൽ മുങ്ങാൻ വേണ്ടി പോവുക കേട്ടോ. അന്ന് മഴ ഇല്ലാത്തത് വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. മഴ ഉണ്ടെങ്കിൽ വൈബായിരുന്നു. ആദ്യമായിട്ടാട്ടോ ഞാൻ ഇത്രയും കാലം വന്നതിൽ മഴ ഇല്ലാത്ത. ഞാൻ എല്ലാ വർഷവും കൊട്ടിയൂർ വരാറുണ്ട്. ലോക്ക്ഡൗൺ ആയാലും രണ്ട് വർഷം വരാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോഴാണ് വരുന്നത്. പുഴയിലേക്കപ്പം പോകുന്നത്.
എല്ലായിടത്തും വേണ്ടി ഞാൻ എനിക്ക് കിട്ടണം, ഫേസ്ബുക്കിലൊക്കെ ഇടണം കേട്ടോ.
എല്ലാം എടുക്ക്, എല്ലാവരും എടുക്ക്.
ആ,
നോക്കട്ടെ, ഇനി ഇങ്ങനെ പോകുന്ന
ഒരു സന്തോഷല്ലേ?
അതാ എടുത്ത്. അതാ നമ്മൾ പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ.
മുന്നിലൊക്കെ കാണുന്നുണ്ടോ?
മുൻപ് ഇവിടെ വരുമ്പോഴൊന്നും ഒരു വീഡിയോ കോൾ ചെയ്യാനൊന്നും അല്ല, ഛേ, ഓ ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഇതിനും. അന്ന് നല്ല മഴയായിരുന്നു, മഴകളായിരുന്നു എല്ലാ വർഷവും. ഇപ്രാവശ്യം മഴയേ ഇല്ല. അതുകൊണ്ട് എന്താ വീഡിയോ നല്ലോണം എടുക്കാൻ പറ്റും, പക്ഷേ വൈബ് ഇങ്ങോട്ട് കിട്ടൂല. കൊട്ടിയൂരിൻ്റെ ആ വൈബ് നല്ല രസാട്ടോ.
ഇന്നത്തെ പുക ഉഷാറായി.
ആനയൊന്നുമില്ല. ചേച്ചി വെപ്പും മുടി വേണേ വാങ്ങിക്കോ. നോടിയതാ.
ഇതാ അത്ര തിരക്കില്ല കേട്ടോ അന്ന്. അയ്യോ, നമ്മളെ പാലം എവിടെ പോയി? ആ പാലം ആ ഭാഗത്തൂടി ഞാൻ ആദ്യം പോലെ പാലം കടന്നിട്ട് ഇവിടുന്നാണ് കുളിക്കുക. ആ ഇവിടെ ഇപ്പൊ റെഡിയാക്കി. കഴിഞ്ഞ തവണയൊക്കെ ഇവിടെ പ്രാവശ്യം മഴ കുറവായതുകൊണ്ടായിരിക്കും.
കുളിക്കാൻ പോകുന്ന ഫോട്ടോ എടുത്തോളിട്ടോ. തോർത്തോട്ട് എടുത്തോളി, മുണ്ടും കരുതി.
കഴിഞ്ഞ തവണ ഇവിടെയൊക്കെ നല്ല വെള്ളമായിരുന്നു, നിൽക്കാൻ തന്നെ പേടിയാവും. ഇനി ഇപ്പം ബണ്ട് കെട്ടിയതാ, അതുകൊണ്ടാ. അവിടെ ഇതാണ് ബാവലി പുഴ കേട്ടോ. ബാവലി നദിക്കരയിലാണ് കൊട്ടിയൂർ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആ പാലം കടന്നിട്ടാ പോണ്ടിയത്, ആ പാലം കടന്നാ പോണ്ടിയത്. ഇത് ഇതിലേം പോവാ, ഇതിലെ പോകുമ്പോ വെള്ളത്തിൽ ഇറങ്ങണം. നിങ്ങൾ അതിലെ എങ്ങനെയാ പോലെ എങ്ങനെ വന്നില്ല വന്നിട്ട് അത് അവിടെ പെണ്ണുങ്ങളുള്ളിടത്തിൽ മുങ്ങിയിട്ട് അവിടെ നേരെ അമ്പലത്തിലേക്ക് പോവുക.
അതോട്ട് പാലം ഇനി ഞാൻ സാരി ഇതാക്കി അച്ഛൻ കുളിക്കാൻ പോണേ.
സാരി ഉടുക്കണ്ട, സാരി ഉടുത്തു കഴിഞ്ഞാൽ മുങ്ങാനാവൂല.
ഞാൻ മുങ്ങുന്നില്ല, മുങ്ങാൻ കാലും കൈ പോയിക്കോളി. ട്രൗസറൊന്നും നനയ്ക്കണ്ടാക്കളെ. പോയി പോയിക്കോളി. അച്ഛാണ്ട് മുഖത്ത് നോക്കി നോക്കി.
കുളിച്ച് കഴിഞ്ഞിട്ട് കേറിയിട്ടുണ്ടേ. ദാ ഇതുപോലെ രണ്ട് കല്ലെടുക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടി ഇങ്ങനെ കൂട്ടി ഇങ്ങനെ ഉരച്ചിട്ട് ഇതിലൊരു ചന്ദനക്കുറി പോലത്തെ ഒരു ഇത് വരും. അത് നമ്മൾ നെറ്റിയിൽ തൊടണം. എന്നിട്ട് വേണം അപ്പുറത്തെ അമ്പലത്തിലേക്ക് പോവാനേട്ടാ. അങ്ങനെയാണ് ഇവിടുത്തെ ആചാരം. മുങ്ങുന്ന സമയത്ത് മൂന്ന് മുങ്ങൽ മുങ്ങിയിട്ട് മൂന്നാമത്തെ മുങ്ങലിലാണ് വെള്ളത്തിന്റെ അടിയിൽ നിന്ന് ഈ കല്ലിങ്ങനെ എടുക്കേണ്ടത്. ഞാനിപ്പോ ഉരയ്ക്കുന്ന കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പുഴയിൽ മുങ്ങി കുളിക്കുമ്പോൾ പുഴയിൽ നിന്ന് മുങ്ങി മൂന്നാമത്തെ മുങ്ങിൽ കല്ലെടുത്ത് ഇങ്ങനെ ഉരച്ചിട്ട് അപ്പോൾ വരുന്ന ചന്ദനം പോലത്തെ കണ്ടോ, അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ തൊടണം. അപ്പോൾ അച്ഛൻ ദാ തൊടുകയാണ്.
നിന്നെ തൊടിച്ചേരി.
കുറച്ചുകൂടി തോണി.
അതായത് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ.
ഇല്ല ഇല്ല, അമ്മയ്ക്കോ തൊട്ട് കൊടുക്കി, എനിക്കും തൊട്ടേരി. അപ്പൊ അച്ഛൻ എന്താ അമ്മയ്ക്ക് തൊട്ട് കൊടുക്കുന്ന? അച്ഛൻ അമ്മേൻ്റെ കല്യാണത്തിൻ്റെ അന്നായിരിക്കും തൊട്ട് കൊടുത്തിട്ടുണ്ടാകുക. പിന്നെ എപ്പോഴാ തൊടുന്നതെന്ന് തോന്നി. സന്തോഷം അമ്മയ്ക്ക്, കുണുവാവയ്ക്ക് സന്തോഷം. ഇനി അച്ഛക്ക് തൊട്ടേരി. അച്ഛനെ ഉരയ്ക്കുന്ന കണ്ടതാ, ഇങ്ങനെ ഉരയ്ക്കണം നമ്മൾ. അച്ഛനിക്ക് തൊട്ടേരാ. അപ്പൊ നമ്മള് കുറി തൊട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ ബണ്ടിന്റെ ഇതിലങ്ങനെ വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോവാന്. അമ്പലത്തിലേക്ക് പോവാണ് ഈ ബണ്ടിൽ കൂടി. ഇത് വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിയതാണ്. ഇവിടെ നല്ല പുഴക്കല്ലൊക്കെ കണ്ടോ? കണ്ടോ വെള്ളം കുത്തി ഒലിച്ചു പോണ്. ഇവിടെയുണ്ട്. ഇന്ന് മഴ പെയ്യാത്തതിനോണ്ട് നന്നായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. വഴുക്കലുണ്ടാകും അമ്മേ, നോക്കണേ. കാടിൻ്റെ ഉള്ളിലാണ് അമ്പലം. വെള്ളം കൂടുതലാവുമ്പോൾ കയറ് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കയറ് പിടിച്ച് വരണം. അപ്പൊ നമ്മൾ കയറ് പിടിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പൊ അവിടെ എത്തി. നമുക്ക് ഇനി അപ്പുറം എത്തിയിട്ട് കാണുമ്പോൾ വീണ്ടും വെള്ളം വന്നു. ശ്രദ്ധിച്ചിറങ്ങണേ അമ്മേ. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. പുഴ കടന്ന് ഇക്കരെ എത്തി. ഇനി ഇവിടുന്നാണ് അമ്പലത്തിലേക്ക് കയറുന്ന പ്രവേശന കവാടം. ഇവിടെ ഒരു വിളക്ക് ഇതൊക്കെ ഉണ്ട്. അങ്ങനെയാണ്.
അച്ഛൻ എന്തെടുക്കുക?
അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് മുത്തപ്പൻ്റെ ഒരു പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ, ശ്രീകോവിൽ.
നാളെ അഡ്മിറ്റായി പോകും.
ഇവിടെയൊക്കെ മുള കൊണ്ടുള്ളൊരു കാടാണ്, മുളങ്കാടുകൾ. ഇതാണ് മുത്തപ്പൻ്റെ പ്രതിഷ്ഠയുള്ള അമ്പലം. നമുക്ക് അതിനുള്ളിലേക്ക് പോകണം. മുത്തപ്പൻ്റെ അവിടേക്ക് നമുക്ക് പോവാം.
അച്ഛനല്ലാലോ വരുന്ന ഇവിടെ.
മഴ പെയ്യായിട്ടായിട്ട് നമ്മൾ നനഞ്ഞ് കുളിക്കേനു.
ആ, ഞാനറിയാം, നമ്മള് പല
പക്ഷെ മഴ പെയ്യണ്ടീനു, ഞാനതാ പറയുന്നത്.
പല അച്ഛനല്ലാലോ
ആ അതന്നെ. ഇതാ ഇവിടെ ഇതിലിങ്ങനെ ഒരു ചാല് അരുവി ഒഴുകുന്നുണ്ട്.
എന്നോട് പുറത്തിടാൻ. ഇവിടെ കൊത്തിപ്പിക്ക്.
അവിടെ വരിക്ക് നിൽക്കല, അന്ന് തിരക്ക് കുറവാണ്. വഴിപാട് കഴിക്കണ്ടേ? കഴിക്കാച്ചാ. ഇതവിടെ വഴിപാട് കൗണ്ടർ ഉണ്ട്. ഇതുണ്ടോ, ഓല കൊണ്ടാണ് ഇവിടുത്തെ അമ്പലമൊക്കെ. ദക്ഷയാഗം നടന്ന സ്ഥലമാണ്. തലക്കൊട കണ്ടോ അവിടെ. ഇനി അവിടുന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇതാ ആന. ഞാൻ ആനേനെ കുറേ നേരമായി തിരയുന്നു. ഈ ആനേൻ്റെ പേരെന്തായിരിക്കും? രണ്ടാന ഉണ്ട്. എന്താ ദക്ഷയാഗം നടന്ന കൊട്ടിയൂർ അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലം. അമ്മയും അച്ഛനും അതാ പോകുന്ന കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ്ടിട്ട് ഇവിടെ നിൽക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഇവിടെ എന്തിനാ ഇവർ വരിക്ക് നിൽക്കുന്നതെന്ന് അറിയില്ല. ഇതിൻ്റെ ഈ ഓലേൻ്റെ ഇതിലങ്ങനെ വരിക്ക് നിൽക്കുന്നുണ്ട്, എന്തിനാന്നറിയില്ല. നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. സ്റ്റെപ്പൊക്കെ ഉണ്ട്, സ്റ്റെപ്പ് ഇറങ്ങി പോകണം.
ഷർട്ടും ബനിയനൊന്നും പറ്റില്ല.
വെള്ളത്തിൽ കൂടിയാണ് നമ്മൾ പോകേണ്ടത്. അവരൊക്കെ പോകുന്നത് കണ്ടോ?
വെള്ളത്തിൽ കളി വേണ്ട. വരട്ടെ.
ഇതിൻ്റെ തീർത്ഥക്കുളം. ഇവിടുന്ന് തീർത്ഥം എടുത്തിട്ട് നമ്മൾ കുടിക്കുക. ഓക്കെ, നമ്മളെടുത്ത് തൊഴുത് കഴിഞ്ഞിട്ട് ഇനി അക്കരെ കൊട്ടിയൂരേക്ക് അപ്പുറത്തെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവുക കേട്ടോ. ഇവിടെ നല്ല ചൂടുള്ള കാപ്പി കിട്ടും. നമുക്ക് കാപ്പിയൊക്കെ ഒന്ന് കുടിക്കാം. എന്നിട്ട് നമുക്ക് അപ്പുറത്തെ ആന ഉണ്ട്, ആനേനെ കാണാം. എന്നിട്ട് അക്കരെ കൊട്ടിയൂർ പോവാം കേട്ടോ. നല്ല ചൂടുള്ള കാപ്പി കൊടുക്കും. അപ്പം നമുക്ക് കാപ്പി കുടിക്കാൻ വേണ്ടി പോവാം. നല്ല ഉരുളങ്കല്ലൊക്കെയാണ്. നമ്മൾ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പണി കിട്ടും. അവലൊക്കെ ഇവിടുന്ന് കാപ്പി കുടിക്കുന്നുണ്ട്. കാപ്പി ഇത് അവിടെയാണ് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ ആവി പറക്കുന്ന കാപ്പിയാ.
ദിനം കൊണ്ടാടും ഉത്സവം.
നമ്മളൊരു കാപ്പി എടുത്തു. ഏ ഇല്ലേനോ, ചമ്മിപ്പോയി. ഇതിലേക്ക് കൊട്ടിയൂർ പേരും അത് അതും എടുത്ത്
കൊട്ടിയൂർ പെരുമാളിന്റെ കാപ്പി.
കയ്യാട്ട് വെച്ചോ.
ഇതിലേക്ക്.
ലൈവാ.
ആ ലൈവാണ്.
മോഹൻ ഒരേ ഫോൺ വരുത്തി.
അപ്പം നമ്മളെ കാപ്പി കിട്ടി. അപ്പം നമുക്ക് ഇവിടെ നിന്നിട്ട് കുടിക്കാം കാപ്പി. ലാവി പറക്കുന്ന നല്ല ചൂടുള്ള പെരുമാളിൻ്റെ കാപ്പിയാണ്, കൊട്ടിയൂർ പെരുമാളിൻ്റെ. അവർ പറഞ്ഞിട്ടില്ലേ. അച്ഛാ അങ്ങോട്ട് വരും, ഇവിടെ നിന്ന് കുടിച്ചോളി, തിരക്കൊന്ന് മാറിയിട്ട്. അമ്മ എവിടെ? അമ്മേനെ വിളിക്കേ. ഉണ്ടാക്കുന്നത് എന്നിട്ട് ഇവിടെ ഇവിടെ കൊടുക്കും, എല്ലാവരും കുടിക്കും. നമ്മളെ കാപ്പി കുടിക്കും. നമ്മളിതാ കാപ്പി കുടിക്കാൻ നല്ല ചൂടുള്ള ഗുപ്തൻ ചായ ഊതി ഊതി കുടിക്കുമ്പോൾ നമ്മൾ കുടിക്കാം. എനിക്ക് വേണ്ട, ഞാൻ ഗുപ്തൻ ചായ കുടിക്കും പോലെ ഊതി ഊതിയായി കുടിക്കും. അടിപൊളിയാ. ഈ ആനേൻ്റെ പേരെന്താ? ഈ ആന മഹാദേവനോ? സ്ഥലപ്പേരുണ്ടോ? സ്ഥലപ്പേരുണ്ടോ? ഏ ആമ്പാടിയോ? ആമ്പാടി മഹാദേവനാണല്ലേ ഈ ആന. ആമ്പാടി ആമ്പാടി മഹാദേവൻ. അപ്പൊ ഈ ആനേൻ്റെയോ?
എടാ എനിക്ക് വേണടാ, എടുക്കാൻ പോവാൻ.
ശ്രീകുട്ടനോ? ഏ ഈ ആന ശ്രീകുട്ടൻ. ശ്രീകുട്ടാ.
വീഡിയോ എടുക്കുക. ഫോട്ടോ വീഡിയോ എനിക്ക് വേണം പറഞ്ഞു.
രണ്ടാനകളുണ്ട്. അപ്പൊ നമ്മൾ ആനേനെ കണ്ടു, നമ്മൾ പോവാ.
വീഡിയോ വേണം പറഞ്ഞു.
ഏടെ ആനയുടെ? ഞാനല്ലെങ്കിൽ ആനനെ കാണാം. ആനതാ
വീഡിയോ എടുക്ക, വീഡിയോ എടുക്കടാ.
മറ്റേ ആനപ്പുറത്തുണ്ട്. ആന ഗ്യാസ് പോയി.
അപ്പം നമ്മളിനി പോവാ, തിരിച്ച് അക്കരെ കൊട്ടിയൂരേക്ക് പോവാ. ആര് നിങ്ങൾ? ഞങ്ങളെ കൂടെ ഉള്ളവരല്ലേ? ആ, അപ്പൊ അമ്മ എവിടെ? ഏ ഏ അറിയൂല, എല്ലാരും അവിടുന്ന് ഇവിടുന്ന് കിട്ടുക.
ബാക്കിയെല്ലാരും
അവര് അങ്ങോട്ട് നടക്കുക.
അവിടെ പോയി പ്രാർത്ഥിക്കല്ലേ.
ആ, അവിടെ മുത്തപ്പൻ്റെ അടുത്ത് പോണ ഇനി. അപ്പൊ നമ്മൾ തിരിച്ച് അക്കരെ കൊട്ടിയൂരേക്ക് പോവാണ്. അതിനിടയ്ക്ക് നമുക്ക് മുത്തപ്പൻ്റെ അടുത്ത് പോകണം. ഇതുണ്ടോ, ഫുള്ള് നല്ല ഫോറസ്റ്റ് ആയിട്ട് നല്ലൊരു ആംബിയൻസേ. ഉം ഇവിടെ ആനയൊക്കെ ഇറങ്ങലുണ്ടെന്ന് പറയുന്ന കേട്ടിക്ക്. ഉം ഇപ്പോഴല്ല, കുറച്ച് ആൾ ഇവിടെ അങ്ങനെ ആൾക്കാരുണ്ടാവില്ലല്ലോ എപ്പോഴും.
എന്നിട്ട് ആന ഇറങ്ങിക്കോ?
ഇപ്പോഴല്ല, ആളില്ലാത്തപ്പോ. എനിക്ക് അറിയൂലട്ടോ, ഞാൻ കേട്ടതാണ്. ഇവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്. ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഫോണൊന്നും നനയുന്നതിനെ കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനാവില്ലേനു. അതൊക്കെ എടുത്ത്
പോയി കഴിയുമ്പോ എനിക്ക് സാരി എടുത്തു. അത് ഓരോ
ഓലതാണ് കഥ പറഞ്ഞിരിക്കുന്നത്. ഓലെ കാത്തൊക്കെ അങ്ങോട്ട് പോടി. നമുക്ക് അവിടെ മുത്തപ്പൻ്റെ അടുത്തും അക്കരെ കൊട്ടിയൂരൊക്കെ പോകാനുള്ളതാ. മുത്തപ്പൻ്റെ അടുത്തേക്ക് ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, അവിടേക്കാണ് പോണത്. ഉള്ളിലേക്ക് നമ്മൾ വീഡിയോഗ്രാഫി എടുക്കുന്നില്ല, നമ്മൾ അവിടെ പോയി തൊഴുതിട്ട് വരാം. മുത്തപ്പൻ്റെ അടുത്തുള്ള പ്രസാദമാണിത്, അവിലും തേങ്ങാപ്പൂളും. നമ്മൾ ഈ പാലം കടന്ന് ഇതിലങ്ങനെ പോവാം. ഇതിൽ പോയാൽ പാലത്തിൽ കൂടി അങ്ങ് പോവാം. ഇതവിടെ വഴുക്കലിയാണ് ബണ്ടിൻ്റെ അവിടെ. ഇതിലാണ് സാധാരണ വരേണ്ടത്. പക്ഷെ ഇപ്രാവശ്യം എന്താ അറിയില്ല, അതിലെയാണ് ആൾക്കാർ വന്നത്. നമുക്ക് നല്ല തിരക്കുണ്ടാവേണ്ടിയാണേ. പക്ഷെ ഇപ്രാവശ്യം തിരക്ക് കുറവാ, എന്താണെന്നറിയില്ല. അല്ല, അവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. കയറുക അമ്മ ഇതാ കയറിപ്പോയി.
എന്റെ പെണ്ണിനും പേടി.
നമ്മൾ ഡ്രസ്സൊക്കെ മാറിട്ടോ. ഇനി നമുക്കിനി അക്കരെ കൊട്ടിയൂർ പോകാൻ പറ്റിയില്ല. എൻ്റെ കൂടെയുള്ളവരൊക്കെ എവിടേക്കൊക്കെയോ ആണ്, അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. മുട്ടായി വാങ്ങി, എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. ഏ ചിപ്സ് വേണ്ട, ഇതാ എല്ലാം ഇതിലുണ്ടല്ലോ. കൊടുക്കേച്ചാ.
നമ്മൾ വാങ്ങി. വേറെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഓടപ്പൂവുണ്ട്. ഓടപ്പൂവ് അച്ഛൻ വാങ്ങിയിട്ടുണ്ട്. നമുക്കിനിയിപ്പം വീടിൻ്റെ കൊലായിയൊക്കെ സെറ്റാക്കിയിട്ടേ നമുക്ക് ഓടപ്പൂവ് വാങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പം വാങ്ങിയിട്ടില്ല. അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. വണ്ടി വരുന്ന കാത്തു നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? മുടിയൊക്കെ ഒന്ന് നന്നായി. ഇനി മേക്കപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. വണ്ടിയിലുള്ളത് ഓടപ്പൂവിൻ്റെ അടുത്ത് ഇരിക്കുക. കണ്ണിൽ പൊടി പോയി. ഇവിടെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് വരുന്നവരെ ഇവിടെ ചേച്ചീൻ്റെ കടയിൽ നിന്ന് ഓടപ്പൂ മേടിക്കണം. നമ്മളിവിടെ വണ്ടി നിർത്തുന്ന ഇതിൻ്റെ തൊട്ടടുത്താണ് ചേച്ചീൻ്റെ ഓടപ്പൂവിൻ്റെ കട ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതും ചേച്ചീൻ്റെ കട തന്നെയാണ്. അപ്പോൾ ചേച്ചീൻ്റെ പേരെന്താണ്? ചേച്ചീൻ്റെ പേര് സുമ എന്നാണ്. സുമ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് ഓടപ്പൂ മേടിക്കാം കേട്ടോ എല്ലാവരും. പൊതിച്ചോറ് കഴിക്കുകയാണ്. നമ്മുടെ പൊതിച്ചോറിൽ എന്താ ഉള്ളതെന്ന് അറിയാം? ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു തരാം. നമ്മളെ പൊതിച്ചോറിൽ അച്ചാറും ചമ്മന്തിയും പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തത് കേട്ടോ. ചമ്മന്തി, ഉരുളക്കിഴങ്ങ് വറുത്തത്, അച്ചാർ ഇതിൻ്റെ എല്ലോ ഉണ്ട്. ഇതാ അച്ചാർ. നമ്മൾ ഫുഡ് കഴിക്കും. ക്ഷേത്രം കേട്ടോ. നമ്മളവിടെ പോയിട്ട് തൊഴുതു. നിങ്ങളെ കൂട്ടാൻ പറ്റിയില്ല, ഫോൺ എടുത്തിട്ടില്ലായിരുന്നു. ഫോൺ വണ്ടിയിൽ വെച്ചിട്ട് ഞാൻ പോയി തൊഴുത് വന്നു. തൊട്ടു അക്കരെ കൊട്ടിയൂരാണിത്. നമ്മൾ അക്കരെ കൊട്ടിയൂർക്ക് പോയിട്ടില്ല. നമ്മളിനി തിരിച്ചു പോവുകയാണ്. കൊട്ടിയൂരത്തെ യാത്രാവിശേഷങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കൊട്ടിയൂർ യാത്രയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മട്ടത്തുപാടി ഫാമിലി എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ വീഡിയോസും സമയം പോലെ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ സ്നേഹം ലൈക്കായി കമൻറ്റായി അഭിപ്രായം അറിയിക്കുക. അതോടൊപ്പം മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ സമയം പോലെ കാണാനും മറക്കല്ലേ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഇതുവരെയുള്ള വീഡിയോസ് എല്ലാം കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ നന്ദി.